അപ്പോൾ നമ്മൾ Mamalakandam സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു കിടിലം വെള്ളച്ചാട്ടം കണ്ടില്ലേ? ആ കിടിലം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് അടിപൊളി ഒരു റിസോർട്ടുണ്ട്, ഗോൾഡൻ റോക്ക്. അപ്പോൾ നമ്മൾ വന്ന വഴിയൊക്കെ നമ്മൾ കാണിച്ചു തന്നു. ആ വഴിയിലൂടെ നമ്മൾ കയറി ഇതേ കൂടെ നോക്കി അറിയാം. ദേ താഴോട്ടുണ്ടോ, ഈ വഴിയിലൂടെയാണ് നമ്മളിങ്ങനെ കയറി വരുന്നത്. ദേ ഇതിലൂടെ ഇങ്ങനെ കയറി വന്ന് ദേ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ദേ അടിപൊളി. ഇപ്പം നല്ല വെയിലാണ്, മഴക്കാലമാണ്, എന്നാലും വെയിലുണ്ട്. ദേ ഇവിടെ എൻ്റെ ബാക്കിലോട്ടൊക്കെ നിങ്ങൾക്ക് കാണാം. ദേ ഈ കാണുന്നതാണ് ഗോൾഡൻ റോക്ക് എന്ന് പറഞ്ഞ സംഭവം. കിടിലനാണ്. അവിടെ വെള്ളച്ചാട്ടം കണ്ടോ, വെള്ളച്ചാട്ടം കണ്ടു. കിടിലൻ അടിപൊളി പ്ലേസാണ് നിങ്ങളിവിടെ വരാൻ. എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ. അത് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഈ മലയുടെ മേളിൽ പിന്നെ ഭയങ്കര ഫേമസ് ആയ Mamalakandam ഹൈസ്കൂൾ അതൊക്കെ കണ്ട് ഇവിടെ ഒത്തിരി അഡ്വഞ്ചർ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാ വെച്ചാൽ ഓഫ് റോഡുണ്ട്, ജീപ്പ് സവാരി, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളാണത്. ഇതിപ്പോൾ കണ്ടോ, അതെ നമുക്ക് അവിടെ നിന്ന് പോയി അതിൻ്റെ അടുത്ത് പോയി അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, റൂം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു നോക്കാം. അതിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. എന്തായാലും നല്ല സൂപ്പറാണ്, അടിപൊളി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. കമോൺ. പിന്നെ നമുക്ക് ഇവിടുന്ന് Mamalakandam വഴി, മാമലക്കണ്ടത്ത് നിന്ന് കോതമംഗലം, കുട്ടമ്പുഴ, ഉരുളൻതണ്ണി, ഉരുളൻതണ്ണി വഴിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ Mamalakandam സ്കൂളെത്താൻ പറ്റും. Mamalakandam സ്കൂളിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. അത് ഈ സംഭവം നമുക്ക് കാണാൻ പറ്റും. ഗോൾഡൻ റോക്ക് കണ്ടോ?
പിന്നെ അടുത്ത താമസമൊക്കെ ഉണ്ട് കേട്ടോ. വീടുകളൊക്കെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതെ, അവരുടെയൊക്കെ പറമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കാണും.
അതെ അതെ,
വേറെ എന്നാ പറയണേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ മറ്റ് ശല്യങ്ങളോ, അതായത് വണ്ടികള് നമുക്ക് ഇതിന്റെ ഉള്ളൊന്ന് കണ്ടിട്ട് വരാം.
ഉള്ളു കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏ ആ ഉള്ളോട്ട് കയറിയപ്പോൾ തന്നെ പറഞ്ഞാൽ എ സി ഉണ്ട്, തണുപ്പ്. പക്ഷേ എ സിയുടെ ആവശ്യമില്ല, പുറത്ത് തണുപ്പുണ്ട്.
ആവശ്യമില്ല ശരിക്കും ഇവിടെ.
പക്ഷെ നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും തണുപ്പും കൂടെ കൂടുതലായി. ഇതൊരു ഫാമിലിക്കല്ലേ, ഫാമിലിക്ക് കിടക്കാം.
അതെ, ഒരു ഫാമിലിക്ക് താമസിക്കാവുന്ന ഒരു റൂം,
ഇത് കണ്ടോ റൂമാണ് കണ്ടോ. പിന്നെ ദേ ഇവിടെ ദേ എന്നാ പറയുക, ഫാനുണ്ട്, എ സി ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഇതേ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ.
എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്.
വാഷ് ബേസിനും കാര്യങ്ങളെല്ലാം ഉണ്ട്, ദേ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ വേറെ സംഭവം വെച്ചാൽ അതിൻ്റെ മുകളിൽ ടെറസിലേക്കൊക്കെ കയറാൻ പറ്റും. പക്ഷേ നമ്മളിപ്പോൾ വേണമെങ്കിൽ കയറാം നമുക്ക്. ഏഹ്
അത് ലോക്ക് ചെയ്തേക്കുവാന്ന് തോന്നുന്നു.
അവിടെ എന്താ ലോക്ക് ചെയ്തൊക്കെ ആയിരിക്കും. നമുക്ക് കയറി നോക്കാം, കുഴപ്പമില്ല. പക്ഷേ നല്ല അടിപൊളിയാട്ടോ അവിടെയൊക്കെ, സൂപ്പറാണ്. അതെ ആ ഓ അടിപൊളി. അപ്പൊ ഇവിടെ വന്ന് അതെ ഇവിടെ നിന്നാലും കിച്ചുകൂട്ടൻ്റെ ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുത്തേ.
അതെ, ആ വെള്ളച്ചാട്ടം ശരിക്കും
ദേ ഇവിടെ വന്നിരുന്നേ, ദേ ഇവിടെ വന്നിരുന്നാലും ഞാൻ കാണിച്ചു തരാം നോക്കിക്കോട്ടോ.
ഈ വെള്ളച്ചാട്ടം ശരിക്കും
ഇവിടെ കിടന്നോണ്ട് നമുക്ക് തല വെച്ച് അവിടെ കിടക്കുവാണെങ്കിലും ഇതിങ്ങനെ നോക്കി കഴിഞ്ഞാണല്ലോ
ആ വെള്ളച്ചാട്ടം ശരിക്കും കാണാം.
എന്ത് മഴയോ മഞ്ഞാണെങ്കിലും നമുക്ക് ആ വെള്ളച്ചാട്ടം സൂപ്പറായിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കാണാം. ഏഹ് പകലായാലും എന്ത് സംഭവം നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ദേ കണ്ടോ, സൂപ്പറാണ്. ദേ കണ്ടോ, ഇത് തുറന്നിട്ടാലും നല്ല അടിപൊളി കാറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ, ഇവിടുന്ന് നല്ല കാറ്റൊക്കെയാണ്.
കണ്ടോ, ദേ നോക്കി കണ്ടോ, നമ്മൾ വന്ന വഴി ഏഹ് ആ കാര്യങ്ങളെല്ലാം അവിടെ കാണാം. കണ്ടോ, അതേ നോക്കി താഴ്വശം കാണാം, അതേ മുറ്റവും എല്ലാം കാണാം. കണ്ടോ, Mamalakandam സ്കൂൾ ഇവിടെ നിന്ന് കാണാം. കണ്ടോ, ഇവിടെ നിന്ന് ക്യാമറയിൽ ജസ്റ്റ് നോക്കി കാണാൻ പറ്റാത്തുള്ളൂ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ദേ അടിപൊളിയാണ്. എങ്ങനെയുണ്ട് കിച്ചുക്കുട്ടൻ? ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ക്യാമറമാനാട്ടോ കിച്ചുക്കുട്ടൻ. ഏ ആ ജസ്റ്റ് ഞാൻ മേടിച്ചാണ്. അതേ നോക്കി, കിച്ചുക്കുട്ടൻ ഇഷ്ടപ്പെട്ടോ അവിടെ സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ? ഇതിന് മുകളിൽ വശമൊക്കെ കണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് പണിതേക്കണത്. കണ്ടോ, ഒരു പ്രത്യേക വൈബിലാണ് പണിതേക്കണത്. ഒരു എന്നാ പറഞ്ഞ ഒരു ഒരു കൂമ്പാരം പോലെ.
അല്ല, ഇതിന്റെ ഉള്ളിൽ തെരഞ്ഞു കയറുമ്പോ തന്നെ ഒരു കൂളിങ്ങിന്റെ ഒരു എ സിയുടെ ആവശ്യം ശരിക്കും ഇല്ല.
ആ അതെ, എ സി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതെ ആ സ്റ്റെപ്പ് കയറി അങ്ങ് മേലോട്ട് പോകാൻ പറ്റും. മേലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തുറന്ന് കാണാം. ദേ പിന്നെ ഞാൻ പറഞ്ഞില്ല ഇവിടെ കിടന്നുകൊണ്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, വാവ് പൊളിയല്ലേ? നല്ല മഴയത്ത് പാറ നിറച്ച് വെള്ളമായിരിക്കും കേട്ടോ. വെള്ളം ചാടി മഴയൊക്കെ അടിച്ച് പൊളിച്ചായിരിക്കും വെള്ളമൊക്കെ ഇതിലൂടെ തന്നെ. സൂപ്പറായുണ്ട്. കിച്ചുക്കുട്ടന് ഇഷ്ടപ്പെട്ടോ? കിച്ചുക്കുട്ടൻ അങ്ങനെ ഇഷ്ടപ്പെടാറില്ല എല്ലായിടത്തും നിന്നാലും, പക്ഷേ ഇപ്രാവശ്യം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലേ? കണ്ടോ, നല്ല സൂപ്പറല്ലേ? നോക്കി, അടിപൊളി. അപ്പോൾ ഇതുപോലെ തന്നെ മുകളിലത്തെ റൂമാണിത്.
ഇതിപ്പം മഴയത്ത് നല്ല വെള്ളം ഇങ്ങോട്ട് ആ, ഒഴുകി വരുമെന്നാ പറഞ്ഞത്. പക്ഷെ നമുക്ക് യാതൊരു ശല്യങ്ങളോ ആ, വെള്ളം വന്നതിന്റെ ആ ഒരു ശല്യങ്ങളും ഇല്ലാന്ന്.
പേടിക്കാനൊന്നുമില്ല. കാരണം എന്നാ നിങ്ങൾ നോക്കിക്കേ, ഇത് മൊത്തം പാറയാണ്. ഇനിയിപ്പോൾ മണ്ണുരുണ്ടൂരോ വേറെ ഒന്നും പേടിക്കാനൊന്നുമില്ല. പാറയായതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. മേളിലായാലും ഫുള്ള് പാറയാണ്. കണ്ടോ, നമ്മൾ അങ്ങോട്ട് കയറി പോകണമെന്നില്ല, അവിടെ ഇപ്പോൾ തെന്നി കിടക്കുവാണ്. പിന്നെ എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി.
അതെ അതെ, സൂപ്പർ.
ഇഷ്ടപ്പെട്ടില്ലേ? ആ അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക. ഇതുപോലെ തന്നെ നമ്മൾ നമ്പറൊക്കെ ഇവിടെ കൊടുത്തേക്കാം, നമ്പറൊക്കെ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്താൽ താഴെ കുറച്ച് റൂം കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ബുക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് താമസിക്കാൻ പറ്റും കേട്ടോ.
അതെ,
ഒത്തിരി ബഡ്ജറ്റ് പൈസ ഒന്നും ഇല്ല, നമുക്ക് ഒതുങ്ങാവുന്ന രീതിയിലുള്ളതാണ്.
നമ്മളിൽ ഒതുങ്ങാവുന്ന.
ഫുഡും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുന്ന് ഉണ്ട്. അപ്പോൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അറേഞ്ച് ചെയ്ത് തരുമെന്ന് പറയല്ലേ.
അതെ, ഉം.
ആ പിന്നെ എല്ലാ സൗകര്യം ഉണ്ട്. പിന്നെ താഴെ ഉണ്ട് അടിപൊളി സംഭവം, ഇതിൻ്റെ അടിയിലത്തെ റൂമുകളും കാര്യങ്ങളൊക്കെ.
അതെ
അപ്പോൾ നമുക്ക് താഴെ പോയി ഒന്ന് കാണാം. ഏഹ് അതിന് മുമ്പ് ഈ മുകളിലൊരു സംഭവമുണ്ട്, അവിടെ ഒന്ന് കയറി നോക്കിയാലോ അങ്ങനെ ഉണ്ടെന്ന്. ഈ മുകളിലോട്ട് കിച്ചുകൂട്ടാൻ മുകളിൽ കയറൂടാ. ഏഹ് ഇവിടുന്ന് തുറക്കാൻ പറ്റുമായിരുന്നു മുകളിലോട്ട്.
ആ കേറും.
ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. താഴെ നിന്നാലും പിടിച്ചാൽ മതി, ഞാൻ നോക്കട്ടെ. കിച്ചുകൂട്ടൻ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതാവുമായിരിക്കും. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഓ വാ, ഇതിനെ വെള്ളം ബാൽക്കണി അല്ല, റൂമാണ്. വാ കയറി വാ, കാണിച്ചു തരാം വാ. വാ, ഇത് പൊളിയാട്ടോ. ഇത് ഞാൻ ആദ്യം ഉദ്ദേശിച്ച പോലെയല്ല, ഇതിന്റെ മേളിലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ സംഭവമാണ്.
ആ,
കയറി വാ, കാണിച്ചു തരാം.
അടിപൊളി, പൊളി പൊളി. ഇത് പൊളിച്ചു. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഓർത്തത് ഇതിന്റെ ബാൽക്കണി ആയിരിക്കും, മുകൾ വശത്തേക്കുള്ള ബാൽക്കണി ഇല്ലേ, ഏറ്റവും ടോപ്പ് ടെറസ്, അതാണ് ഓർത്തത്. പക്ഷേ ദേ കൂടെ നോക്കി കേട്ടോ, അതെ ആ അടിപൊളി.
ആ അത് സുഖമല്ല,
ദേ ഇവിടെ കട്ടിലും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാ സംഭവം എന്നറിയാവോ, ഈ ബെഡ് എടുത്ത് നമുക്ക് താഴെ ഇട്ട് കിടക്കാം. കട്ടിലിടാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല.
അപ്പൊ എവിടെ വന്നിട്ട് നോക്കി, ഇതേ ഇച്ചുകൂട്ട അവിടെ കാണിച്ചു കൊടുത്തേ.
ആ ഇവിടെ എന്നാലും ദേ നല്ല
കണ്ടോ, ദേ അടിപൊളി കണ്ടോ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ കട്ടിലില്ലാത്തതുകൊണ്ടാണ് ഈ ബെഡ് ഇട്ടേക്കണേ കേട്ടോ.
ഇനി വേറൊരു ഇത്.
വേറെ അടിപൊളി വേറെ വൈബ് കൂടെ നമ്മൾ താഴെ നിന്ന് കാണിച്ചു തരാം, എന്നെ കാണിച്ചു തരാം. എനിക്ക് പൊക്കം കൂടുതലായിട്ട് ചിലപ്പോൾ മേളിൽ മുട്ടുമെന്ന് അറിയില്ല. അത് പുറത്തോട്ട് ഇറങ്ങാൻ നോക്കണ സംഭവമാണ് അത്. നോക്കട്ടോ, ആ അടിപൊളി.
ആ ആഹാ
ഹായ് കണ്ടോ, പൊളി. എന്താ സെറ്റപ്പ് നോക്കി കണ്ടോ, അടിപൊളി കണ്ടോ. വെള്ളച്ചാട്ടം കാണാം. ആദ്യം നിന്ന നിന്നോലെ തന്നെ നമ്മളിത് താഴെ നിന്നേ കണ്ടോ, താഴത്തെ നിലയിലാണ് കണ്ടോ.
ആ അതെ
ഇത് മേളിൽ നിൽക്കാം. ഇതെവിടെ നമ്മൾ നോക്കിയപ്പോഴേ മുനിയറ പോലെ ഒരു സംഭവം കണ്ടു കേട്ടോ അല്ലേ? അതെ അത് ഇവിടം വരെ വരാനുള്ള വഴിയുണ്ടല്ലോ അല്ലേ? ഓ സൂപ്പറായിട്ടുണ്ട് ഇവിടെ, അടിപൊളി. എന്തായാലും സംഭവം അടിപൊളി കിടുവായിട്ടുണ്ടോ ഇവിടെ കണ്ടോ. അടിപൊളി ലൈറ്റൊക്കെ വെച്ചത് കുഞ്ഞു വാതിലാണ് കണ്ടോ, അടിപൊളി. ഹായ്. ദേ ഒരാൾ നമ്മുടെ കൂടെ വരാനുണ്ടായിരുന്നു കേട്ടോ. അതേ കയറി വരുന്നുണ്ട്, കുറേ നേരം താഴെ വെക്കണം. കുഞ്ഞുണ്ണി ആ കയറി പോട്ടെ. കണ്ടോ, പിള്ളേർക്കൊക്കെ സിമ്പിളായിട്ട് കയറി വരാൻ പറ്റും അടിപൊളിയായിട്ട് അല്ലേ? കുഞ്ഞുണ്ണിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആ അപ്പോൾ നമുക്ക് ഇനി താഴെ കൂടെ പോയി കാണാം, എങ്ങനെയുണ്ട് നോക്കാം. ഏ ഓക്കെ, നമുക്കിനി താഴത്തെ നിലയിലെ ഇതേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ കൂടെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ട്.
കേറി. ഇതൊരു ചെറിയ ഫാമിലിക്ക് അല്ലേ?
ആ അതെ, എന്നാലും ഒരു രണ്ടുപേർ കിടക്കാൻ പറ്റും, കിടക്കാൻ പറ്റില്ലേ, സൗകര്യമുണ്ട്.
ഇതൊരു ചെറിയ ഫാമിലിക്ക് ഇത്. ആ കിടക്കാം. രണ്ടോ മൂന്ന് പേർക്ക് ഉള്ള സൗകര്യമുണ്ട്.
അതെ,
ഇത് പിന്നെ മേളിലെ കണ്ടതിനൊക്കെ എത്രയും വിശാലമായിട്ടുള്ള റൂമല്ലാന്ന് മാത്രം.
ആദ്യം നമ്മൾ മോളിൽ കണ്ട് നല്ല എന്നാ പറയുക, നല്ല വലിയ റൂമാകും അത്, നല്ല ഫാമിലിയോട് കിടക്കാം.
ആ നല്ല സ്പേസ് ഉള്ള ഇവിടെ എന്നാലും ഒരു ഫാമിലിക്ക് ഉള്ള.
അതെ, ഇവിടെ എന്നാന്ന് വെച്ചാൽ ഏത് സ്ഥലത്തിരുന്ന് നമ്മൾ നോക്കിയാലും വെള്ളച്ചാട്ടം കാണാം. ഏത് റൂമിൽ നോക്കിയാലും നമുക്ക് വെള്ളച്ചാട്ടം കാണാം.
അതെ അതെ, അതാട്ടോ ഒരു പ്രത്യേകത അല്ലേ?
അതെ അതെ. ചെറിയ അലമാരയുണ്ട്, ഇവിടെ ഒരു മേശയൊക്കെ ഉണ്ട്, നമുക്ക് ഫാനൊക്കെ ഉണ്ട്, മുകളിലൊക്കെ അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ബാത്റൂമും കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട് കേട്ടോ.
അവിടെ ബാത്റൂം.
അതെ ഉണ്ടോ, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, നല്ല അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഉള്ളിൽ വാഷ് ബേസിൻ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഉണ്ടോ, എന്തായാലും കൊള്ളാം. നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലായിരിക്കും ഇവിടെ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ആ കാര്യങ്ങളൊക്കെ കൊള്ളായിരിക്കും കേട്ടോ. അപ്പൊ അപ്പൊ നമ്മൾ മുകളിൽ രണ്ട് റൂം ഉണ്ടല്ലേ?
മേളില് ആ രണ്ടെണ്ണം.
ആ മുകളിൽ രണ്ട് റൂമുണ്ട്. ഇപ്പൊ താഴത്തെ റൂം, ഇനി അപ്പുറത്തെ റൂമുണ്ട്, അതും കൂടെ നമുക്ക് കാണാം. എന്തായാലും കൊള്ളാം, അടിപൊളി. എവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് പോയി നോക്കി കണ്ടോ? അതെ ഒന്ന് നോക്കി കണ്ടോ, എവിടെ നിന്നാലും നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും.
എവിടെ നിന്നാലും നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാം.
കണ്ടോ, അതെ ഇവിടെ ഇറങ്ങി വരുമ്പോൾ പ്രത്യേക ഫീലിംഗ് ആണ് അല്ലേ?
അതെ, കാറ്റ്.
അപ്പൊ നമുക്കത് ഇവിടെ ഇരുന്നോണ്ട് ഇങ്ങനെ ആസ്വദിക്കാം അടിപൊളിയായിട്ട്. കണ്ടോ, സൂപ്പറായിട്ട് ഒരു കട്ടൻ ചായ കുടിച്ച്.
അതെ,
ഏഹ് ഞാൻ കട്ടൻ ചായ എപ്പോഴും പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിൽ ഇങ്ങനെ കട്ടൻ ചായ കേട്ടോ ഈ തണുപ്പത്തൊക്കെ കുടിക്കാൻ നല്ലത്.
മഴയും കട്ടൻ ചായയും.
മഴ ഏഹ് ഇപ്പൊ മഴയില്ല, മഴയാണ് പെയ്താൽ ഞാൻ വൈബ് നിങ്ങൾ കാണിച്ചു തരാറുണ്ട്. വെയിലൊക്കെ മാറി മഴയുടെ ഒരു ആരംഭമൊക്കെ വരുന്നുണ്ട്. അത് നോക്കിക്കേ കണ്ടോ.
ആ
അപ്പൊ ഞാൻ വരുന്ന വഴിയൊക്കെ നിങ്ങൾ കാണിച്ചായിരുന്നു. Mamalakandam സ്കൂളിലാണ് തിരിഞ്ഞിങ്ങോട്ട് വന്ന വഴിയാണ്. അപ്പോൾ ഇവർ വിളിച്ചു കഴിഞ്ഞാൽ വഴി അറിയാൻ പാടില്ലെങ്കിൽ അവിടെ വന്ന് നമ്മളിവിടെ പിക്ക് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് എത്താൻ പറ്റും. വഴിയൊക്കെ നമ്മൾ കാണിച്ചു തന്നു ആദ്യമേ. അപ്പോൾ കണ്ടോ ഈ ദൃശ്യം കണ്ടോ. അപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ ദൂരോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. അങ്ങ് ആ ദൃശ്യം അടിയിലോട്ട് സൂപ്പർ അടിപൊളി വ്യൂ. അതിന് മേളിൽ ചെറിയൊരു തടയണ പോലെയൊക്കെ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയ സംഭവമൊക്കെ അവിടെ കണ്ടപ്പോൾ ഉണ്ടല്ലോ. നമ്മുടെ ഡ്രോൺ കൂട്ടനെ ഞങ്ങൾ പറത്തി ഇങ്ങനെ ശുന്ന് പറയാൻ കേട്ടോ. ഇതായിട്ട് നമ്മൾ കയറി തന്നെ റൂമും കാര്യങ്ങളൊക്കെ. അതെ വാ,
ആ.
ഇവിടെ കയറി വരാം. ആ സൂപ്പർ. ഇവിടെ കയറി ഒന്ന് റിലാക്സ് ചെയ്യണം. ഹായ്, സൂപ്പറാണ്,
ഉം.
അടിപൊളിയാണ്.
നല്ല സൂപ്പറാണ്.
നമ്മള് ക്യാമറ കൊണ്ടൊന്ന് ബാറ്ററി ചാർജൊക്കെ തീർന്നു പോയായിരുന്നു. അപ്പൊ ഒന്ന് കുത്തിയിട്ടൊക്കെ കേട്ടോ. ഇവിടെ ഇരിക്കാൻ ഇതാണ്. ഇത് ഓരോ റൂം ഉള്ളതെനിക്ക് തോന്നല്ലേ?
ആ, ഇവിടെ ഒരു റൂമും അവിടെ പിന്നെ മേളില് രണ്ടെണ്ണം, അങ്ങനെ ന- മൊത്തം നാല് റൂം.
റൂം മേളിൽ രണ്ടെണ്ണം. ഇപ്പൊ ഇത് തന്നെ സംഭവമായിരിക്കും. അതൊരു ഷോയ്ക്ക് ഞാൻ കാണിക്കൂലേ?
ഐഷു, അതേ മേളിൽ വെച്ചേക്കണല്ലേ.
ആ ഇത് മുകളിൽ വെച്ചേക്കും പോലെ ഇങ്ങനെ വെച്ചേക്കാൻ കേട്ടോ. അത് അത് കൊള്ളാം, അടിപൊളി.
ഞാൻ ആദ്യം കരുതിയാ ഇവിടെ ബോർഡോ എന്തിനായിരിക്കും ഇവിടെ ബോർഡോ എന്തിനും എഴുതാനാണോന്ന്.
അതെ, ഞങ്ങൾ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞില്ലേ, സ്കൂളിലെ പിള്ളേരെ പഠിപ്പിക്കാനാണെന്ന് ഓർത്തു അല്ലേ ലച്ചുക്കുട്ടി? ലച്ചുവിനൊക്കെ പഠിപ്പിക്കാനാണെന്ന് ഓർത്തു ആദ്യം വന്നത്. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ട്. ഇപ്പൊ തുടങ്ങിയിട്ട് കുറച്ച് ആയോളൂ കേട്ടോ. ബാക്കി കുറെ കാര്യങ്ങളൊക്കെ ഒത്തിരി വരാനുണ്ട്. ടെന്റൊക്കെ അടിക്കാനുണ്ട്. അടിപൊളി ടെന്റും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പൊളിച്ചു ഇവിടെ.
ആ
അടിപൊളിയാണ് ടെന്റ്, അടിപൊളി സംഭവങ്ങളൊക്കെ താഴെ ചെയ്യാനെന്നാ പറഞ്ഞത്. ഉള്ളിലെ റൂം കൂടെ ഉണ്ട്. അപ്പൊ അതുകൂടെ നമുക്കൊന്ന് കയറി കണ്ടു നോക്കാം.
ഇതിപ്പോ തുടക്കമായതുകൊണ്ട് എല്ലാ പണികളൊന്നും തീർന്നിട്ടോ.
ആ തുടങ്ങിയുള്ളൂ, നമ്മൾ തുടങ്ങിയുള്ളൂ, പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് ഉള്ളിലെ റൂം കൂടെ ഉണ്ട്, അതും കാണാം.
ബാ, ഇനി നമുക്ക് ഇവിടെ നോക്കാം.
ഉള്ളിൽ ലൈറ്റൊക്കെ നടത്തട്ടോ കേട്ടോ, വെട്ടം ഓഫ് ചെയ്ത് നോക്കാം.
ഇതും ഒരു വലിയ റൂമൊക്കെയാ.
അതെ, ആ കുഴപ്പമില്ല. ആ ഇത് അത്യാവശ്യം വലിയ റൂം കേട്ടോ.
ആ അതെ
ദേ നോക്കി, ആ പൊളി. ദേ ഇവിടെ നോക്കിയാൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞാലും ഇവിടെ നോക്കിയാലും വെള്ളച്ചാട്ടം കാണാം. ആ നമ്മുടെ ഹൈസ്കൂളും കാണാം.
അതെ
നമ്മൾ കേട്ടോ, ഏത് ഭാഗത്ത് ഈ ഗോൾഡൻ റോക്കിൽ വന്ന് ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും വെള്ളച്ചാട്ടം കാണാം.
വെള്ളച്ചാട്ടം.
ദേ ഇവിടെ ഒരു ഡോറുണ്ട്, ദേ ഡോറ് തുറക്കാം കേട്ടോ. കണ്ടോ, ഡോറ് തുറന്നിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴല്ലോ, അതെ ഡോറ് തുറന്നിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴല്ലോ എന്നാ വ്യൂ നോക്കി പുറത്തോട്ട് നിങ്ങൾ നോക്കുമ്പോൾ.
ദേ അതൊരു വെള്ളച്ചാട്ടം
ഏ കണ്ടോ, ഇങ്ങനെ കാഴ്ച കാണുമ്പോൾ കണ്ടോ, അടിപൊളിയല്ലേ?
കണ്ടോ? ദേ ദേ അവിടെ ഉണ്ട് ഒരു വെള്ളച്ചാട്ടം. എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടം.
ആ സൂപ്പറാ, എന്തായാലും അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാനൊക്കെ. ഏയ് കുഞ്ഞുണ്ണി ലച്ചുക്കുട്ടീൻ്റെ ഇവിടെ കയറി കിടന്ന് കിടപ്പ് തുടങ്ങി നീ വന്നപ്പോൾ തന്നെ കണ്ടോ. അടുത്താ.
ഓണർ ചേട്ടൻ നമ്മളോടുള്ളൊരു ഇത് വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഉള്ളിൽ കയറ്റി കാണിച്ചു തന്നത്.
അതെ അതെ
എപ്പോഴും തന്നെ ഗസ്റ്റ് ഉണ്ട് ഇവിടെ. അപ്പൊ അവര് പുറത്തു പോയേക്കുവാ. ആ സമയത്താണ് നമ്മളിവിടെ കയറി ഇതൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്.
അതെ അതെ അതെ. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നോക്കി ഫ്രഷാണ്, നല്ല പുതിയതായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തുടങ്ങിയുള്ളൂ കണ്ടോ, എല്ലാം നല്ല ഫ്രഷായിട്ടാണ്. അപ്പോൾ നമ്മൾ താഴത്തെ റൂം കണ്ടു കേട്ടോ. ഇത് എ സി ഒക്കെ ഉണ്ട്, കൂളിംഗ് ആണ്. എന്നാലും അടിപൊളി സംഭവമാണ്, നല്ല ഫാമിലിക്ക് താമസിക്കാൻ. വേറെ സംഭവങ്ങളുണ്ട്, ഇത് നോക്കിട്ടോ. ഈ സ്വിച്ച് നോക്കിട്ടോ, ഇത് എൻ്റെ അടുത്തേക്ക് നിങ്ങൾ നോക്കിട്ടോ. ഈ സ്വിച്ച് ഉണ്ടോ? വാവ്, പൊളിയല്ലേ? ഇത് ഇതുണ്ടോ, പല കളറിൽ ഇങ്ങനെ മാറി. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. നീ കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ? കണ്ടോ, അത് ഇങ്ങനെ കണ്ണാടിയാണ് നമ്മൾ ഓർത്തത്, പക്ഷേ ഇതിനകത്ത് സാധനം തെളിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി.
ഇതെന്തിനാന്നറിയോ? ഇത് പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അവർക്ക് മേക്കപ്പ് മേക്കപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ ലൈറ്റ് ഘട്ടം കിട്ടാൻ
നമ്മൾ റീൽസ് ഒക്കെ എടുക്കുമ്പോൾ റീൽസിന്റെ വട്ടത്തിൽ സാധനം വെച്ചിട്ട് ലൈറ്റ് വെക്കില്ലേ, അന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നോക്കാം. കണ്ടോ, കറക്റ്റായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും.
ആ അതിന് വേണ്ടിയിട്ട് അവർക്ക് കുറ- കുറച്ചും കൂടെ ഫേസ് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്.
രണ്ട് കളറിൽ ഓഫ് ചെയ്യാം. കണ്ടോ, കണ്ടോ, വെള്ളമൊക്കെ എടുത്തിങ്ങനെ ഒഴിക്കാം, മേക്കപ്പ് ചെയ്യാം, പൊട്ടുവിടാം, പൗഡർ ഇടാം, അടിപൊളി, എല്ലാം നമുക്ക് കൊള്ളാം, കിടും.
ഇതൊക്കെ കാണുമ്പോ നമുക്ക് ഒരു ദിവസം ഇവിടെ വന്ന് കിടക്കാൻ തോന്നില്ലേടോ കുഞ്ഞുണ്ണി?
ഇപ്പൊ നമ്മള് കിച്ചുകൂട്ട നമ്മളിന്നിപ്പോ ഒന്ന് പോകാൻ വേണ്ടി വന്ന ഇവിടെ ഇത് കണ്ടപ്പോ ഇന്നിവിടെ കിടന്നാലോ എന്ന് തോന്നല്.
ഇച്ചു
അടിപൊളിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ കേട്ടോ.
അല്ലേ ഇച്ചു? ആ
നമുക്ക് ഓഫ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗോൾഡൻ റോക്ക് അല്ലേ, ഗോൾഡൻ റോക്കിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. നല്ല അടിപൊളി സംഭവമാണ്. ചുമ്മാ പറഞ്ഞാൽ അടിപൊളിയായിട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം വന്നോ അല്ലേ, നിങ്ങൾ വന്നോ.
അതെ
അപ്പോൾ നമ്മൾ ഇവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. ഒരു പ്രാവശ്യമാണ് നിങ്ങൾ വന്നിരിക്കണം ഉറപ്പായിട്ടും. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു അല്ലേ, സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് തന്നെ നല്ല
അപ്പോൾ നമ്മുടെ ഈ ഗോൾഡൻ റോക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ. ഗോൾഡൻ റോക്കിൻ്റെ തൊട്ടുപുറത്തൊരു ചെറിയ പാറയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഞാൻ ചുമ്മാ ഒന്ന് കയറി വന്നതാണ്. തെന്നലൊക്കെ ഉണ്ട്, സൂക്ഷിച്ചു തന്നെ. അവിടെ പൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടൊന്ന് കയറി വന്ന കേട്ടോ. ദേ എൻ്റെ ബാക്കിലോട്ട് നോക്കി കണ്ടോ, സൂപ്പറല്ലേ. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ മതി, നോക്കിക്കോട്ടോ, വെള്ളച്ചാട്ടം കണ്ടോ, വാവ് പൊളി.